അല്ല, നീ ഈ കുട്ടിയെ കൊണ്ട് നടക്കുകയാണോ? കൊറേ ദിവസം ഞങ്ങളെ തീ തിരിച്ചവള്.
മറ്റേ തേടി വന്ന ആളെ കുറിച്ച് വല്ല വിവരമുണ്ടോ?
ഏയ്, അവൻ കള്ളൻ. അങ്ങനെ ഒരാളില്ല. ഇല്ലാത്തൊരാളെ പ്രണയിച്ചിറങ്ങി തിരിച്ച മണ്ടിയാണ് ഞാനെന്ന് ബോധ്യപ്പെട്ടപ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുകയാ.
കുട്ടിയെ, നിന്നെ കാണാനില്ലെന്ന് പത്രങ്ങളിലൊക്കെ പരസ്യമുണ്ട്.
എന്റെ അമ്മ ചെറുതിലെ മരിച്ചു പോയതാ. അച്ഛൻ രണ്ടാമത് വിവാഹം ചെയ്തു. രണ്ടാനമ്മ പോരെന്നൊക്കെ പറഞ്ഞാ അത് സ്ഥിരം ക്ലീശയാകും. പക്ഷേ അക്ഷരാർത്ഥത്തിൽ അങ്ങനെ സംഭവിച്ചത്. അച്ഛൻ നിസ്സഹായനായിരുന്നു. ഇടയ്ക്ക് സ്ട്രോക്ക് വന്ന് കിടപ്പിലുമായി. സങ്കടങ്ങൾക്കുള്ള അറുതിയും പൊറുതിയുമായിട്ടാ നെറ്റിലൂടെ പരിചയപ്പെട്ട ചങ്ങാതിക്ക് മനസ്സ് കൊടുത്തത്. കാണാതെ ഏറെ കണ്ടു. കേട്ടറിഞ്ഞതിൽ നിന്നും പറഞ്ഞറിഞ്ഞതിൽ നിന്നും മുരളിയെപ്പോലൊരു രൂപം ഞാൻ മനസ്സിൽ നെയ്തെടുത്തു. നിശ്ചയിച്ച വിവാഹം എന്നെ ഒഴിവാക്കാൻ വേണ്ടി, ബാധ്യത തീർക്കാൻ വേണ്ടി രണ്ടാനം ഒരിക്കൽ കെണിയാണെന്ന് ബോധ്യപ്പെട്ടപ്പോഴാ പ്രിയപ്പെട്ടവനെ തേടി ഇറങ്ങിയത്. ഇല്ലാത്ത അഡ്രസ്സുമായി ഞാൻ എവിടേക്ക് അലഞ്ഞു. മുരളിയുടെ ശബ്ദത്തിൽ ഞാൻ തെറ്റിദ്ധരിച്ചു, ഇവൻ എന്നെ ഒപ്പം കൊണ്ട് നടന്ന് കളിപ്പിക്കുകയാണെന്ന്.
അയ്യോ, ഇപ്പൊ തന്നെ ചെറുക്കൻ ഇല്ലാത്ത പുലുവാലെല്ലാം പിടിച്ചിരിക്കുക.
അന്ന് രാത്രിയിൽ മറ്റൊരു പെൺകുട്ടിയെ കാണാനില്ലാത്ത വിഷയവുമായി മുരളിയെ കൂട്ടിയോജിപ്പിച്ചപ്പോൾ എനിക്കുറപ്പായി ഞാൻ തേടി വന്നത് മുരളിയല്ലെന്ന്. എന്നെ പരിചയപ്പെട്ട എന്റെ ചങ്ങാതിക്ക് മറ്റൊരു പെൺകുട്ടിയുമായി ചങ്ങാത്തം കൂടാൻ കഴിയില്ല. അതാ അന്ന് പുലർച്ചയ്ക്ക് ആരോടും പറയാതെ ഞാൻ ഇവിടുന്ന് പോയത്.
ഏതായാലും ഞങ്ങള് തീ തിന്നു. ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിഞ്ഞ് സ്വസ്ഥമാകാൻ ഈശ്വരൻ സമ്മതിക്കില്ലാച്ച പിന്നെ എന്താ ചെയ്യ?
അതെ കുട്ടിയെ, തേടി വന്ന ആളില്ലാന്നറിഞ്ഞ സ്ഥിതിക്ക് നീ പോ വീട്ടിലേക്ക് മടങ്ങി അങ്ങോട്ട് പൊയ്ക്കൂടെ?
ഇപ്പോൾ എനിക്കൊരു സംശയം മാഷേ, ഇവള് തേടി വന്ന് എന്നെയാണോ എന്ന്.
വെറുതെ ആവശ്യമില്ലാത്ത കാര്യം കൊടുത്തോളെ കേട്ടോ. നോക്ക്, പോലീസൊക്കെ അന്വേഷിക്കുന്ന കുട്ടിയാ, അവളങ്ങോട്ട് പറഞ്ഞു വിട്ടേക്ക്.
പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു സുശീല ഒളിവിലല്ലെന്നും സ്വന്തം ഇഷ്ടപ്രകാരമാണ് എന്റെ വീട്ടിൽ താമസിക്കുന്നതെന്നൊക്കെ. ഏതായാലും ഇവള് തേടി വന്നത് ഒരു ഫ്രോഡിനാണ് തിരിച്ചറിഞ്ഞത് എന്റെ ഭാഗ്യം.
ജീവിതം എന്നെ വീണ്ടും പരീക്ഷിച്ചു കൊണ്ടിരിക്കുക. ഇനി ഞാൻ ജീവിക്കുന്നതിൽ എന്തർത്ഥമാ ഉള്ളത്? ഇപ്പൊ ഞാൻ മരണത്തെ സ്വപ്നം കാണുകയാ.
ജീവിക്കണം, നിന്നെ ചതിച്ചവന്റെ മുമ്പിൽ നിന്ന് ജീവിച്ച് കാണിക്കണം. ഞാനുണ്ട് കൂടെ.
കുട്ടി അതോ
എനിക്കെന്തോ അവളൊരു പ്രത്യേക ഇഷ്ടം, ഏതോ കാലത്ത് പരിചയമുള്ളതുപോലെ. ഏറെ നന്മയുള്ളവളാ. അവളുടെ സ്നേഹം തിരിച്ചറിയാത്ത അവൻ ഭാഗ്യദോഷിയാ. നെറ്റിലൂടെ പരിചയപ്പെട്ട അവനെ അവൾ എത്ര കാലം തേടി നടന്നു. അവൻ പഠിക്കാൻ പോയെടുത്തു, അവൻ കൊടുത്ത അഡ്രസ്സിലൊക്കെ.
ഇയാളെ മറ്റാരെ തേടി വന്ന പെണ്ണിനെ നീ എന്തിനാ കൂടെ കൊണ്ട് നടക്കുന്നത്?
ഇടപഴകുമ്പോൾ വല്ലാത്തൊരു ഇഴയടുപ്പം മനസ്സുകൾ തമ്മിൽ.
ആ, അതൊക്കെ താൽക്കാലിക തോന്നല. അതേ അടുക്കാന്ന് മോണ്ടം. എടാ ചടങ്ങ അവിടെ വെറുതെ.
ആ, അവനോട് തങ്ങേണ്ട കാര്യം എന്താ? അല്ല, എന്താ അവന്റെ പരിപാടി?
അമ്മാ,
ഏതോ പിച്ചക്കാരാരണ്ട.
എടാ, ഇന്ന് ശനിയാഴ്ച അല്ലല്ലടാ.
പിച്ചക്കാരൻ നിന്റെ വാപ്പയാടാ.
ആഹാ,
ഇത്രയൊക്കെ പറ്റിയിട്ട് ഇവന് നാവിനൊന്നും പറ്റില്ലെന്ന് ഞാൻ ആലോചിക്കുന്നേ.
എന്നെ ഈ കോലത്തിൽ കണ്ടപ്പോ നിനക്കൊക്കെ തൃപ്തിയായല്ല.
എടാ, നീ ആവശ്യമില്ലാത്ത അധികം പറ്റേ കാണിച്ചിട്ട് ഞങ്ങൾ എന്ത് വേണമെന്നാ? എടാ, ഒരു മനുഷ്യനെ കണ്ട് പേടിക്കണ ഒരു മര്യാദയില്ലേ? പേടിച്ചു പോയി കിണറ്റിൽ ചാടി.
മനുഷ്യൻ പേടിച്ചോടുന്ന വഴി കൊണ്ടുപോയി കിണർ കുത്തിയിട്ടിട്ട് നീ എന്നെ കുറ്റം പറയാണോടാ?
കിണറ്റിൽ വീഴുന്ന ശബ്ദം കേട്ടപ്പോ നിന്നെ മൂക്കി പഞ്ഞു വെച്ച് കാണേണ്ടി വരുമെന്ന് ഞങ്ങൾ കരുതിയത്.
അതെ,
ഞാൻ ചാകാത്തതിലാ നിനക്ക് വിഷമമല്ലേ?
എന്തായാലും വീട്ടിൽ നിന്ന് സ്വസ്ഥമായി റെസ്റ്റ് എടുക്കാലോ.
റെസ്റ്റ് അല്ല, നിന്റെയൊക്കെ കൊടല എടുക്കേണ്ടത്. എന്റെ ചെലവ് ആര് വഹിക്കുവേടാ?
ദേ ഈ പരുവത്തിൽ നിന്നെ കണ്ടാലേ പിച്ചക്കാര് പോലും തോറ്റു.
ഓടാ, ജീവൻ കളഞ്ഞിട്ട് കൂടെ നിന്ന സുഹൃത്തിനോട് ഇങ്ങനെ തന്നെ പറയണം.
ആ, നിനക്കിപ്പോ എന്താ വേണ്ടേ?
ഡെയിലി 300 രൂപ വേണം, തരാൻ പറ്റുമോ?
അയ്യോ, നമുക്ക് ആലോചിക്കാവുന്ന കേസേ ഉള്ളൂ.
നീ വളരെ നല്ലവനാടാ.
ദേ 50 രൂപ തരാം.
നീ വളരെ മോശ.
മുരളി, ദൈവാധീനത്തിൽ വല്ല എഞ്ചിമണിയൊന്നും വന്നില്ല. പാച്ച് വർക്കേലും ഒതുക്കി.
വേദന സഹിക്കാൻ പറ്റുന്നില്ലടാ. അച്ഛന്റെ അപവാദം പറച്ചിലാ അതിന് സഹിക്കാൻ പറ്റാത്തത്.
അച്ഛൻ എന്തു പറഞ്ഞടാ?
നമ്മളന്ന് അവനെ കൊക്കെ കൊണ്ടുപോയി കളയാൻ പോയില്ലേ?
ആ,
പോകുന്ന വഴിക്ക് അച്ഛൻ നമ്മളെ കണ്ട് വിളിച്ചതല്ലേ?
നമ്മൾ വണ്ടി നിർത്തിയില്ലല്ലോ.
ഇല്ല, നമ്മളേതോ പെണ്ണുങ്ങളെ കൊണ്ട് പോവായിരുന്നെന്ന് അച്ഛൻ പറയുന്നേ. പെണ്ണുങ്ങളെ കൊണ്ട് പോയി എവിടെയോ കിടന്ന് അടി മേടിച്ച് ഈ കോലത്തിലായെന്നാ അച്ഛൻ വിശ്വസിക്കുന്നത്.
ദോഷം പറയരുത്. നിന്റെ അച്ഛനെ നിന്നെപ്പറ്റി നല്ല മതിപ്പാ.
അതാ അതിന്റെ കാര്യമല്ലയോ?
അതെ.
അപ്പൊ അച്ഛനെ കുറ്റം പറയാൻ പറ്റത്തില്ല.
ഏ, എന്തിനാടാ?
നീ വടിയൊന്ന് പിടിച്ചേടാ. താടിക്ക് കൈ കൊടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ടോ, അതുകൊണ്ടാ. അവൻ ചത്തെന്ന് കരുതി പാലത്തീന്ന് താഴെ കിട്ടാത്ത സ്ഥിതി നീ ആലോചിച്ചിട്ടുണ്ടോ? ദോഷം പറയരുത് കേട്ടോ. അവൻ ആയുസിന് ഭയങ്കര വലിപ്പമുള്ളവനാടാ. അവൻ എങ്ങനെയാണ് ഒഴിവാക്കിയത്?
എടാ, അവൻ അകത്തുണ്ടടാ.
അയ്യോ, നിനക്ക് ഇതുകൊണ്ടൊന്നും തൃപ്തിയായില്ലല്ലേ? എന്റെ കട്ടപ്പുക കണ്ടാലേ നിനക്കൊക്കെ തൃപ്തിയാവും. ചിരിച്ചോടാ ചിരിച്ചോ. നീ എന്നൊരു മുണഞ്ഞ ഓട്ടോയുമായിട്ട് സ്റ്റാൻഡിലേക്ക് വന്നോ, അന്ന് തുടങ്ങിയ കഷ്ടകാലമായ എനിക്ക്. എന്റെ കഷ്ടകാലത്തിന്റെ കിണർ എവിടെ?
ലൂണ്ടേ
അവിടെ തന്നെ ഉണ്ടല്ലേ. നന്ദിയാരോടു ഞാൻ ചൊല്ലേണ്ടു,
ബ്ലൂം ബ്ലൂ.
നന്ദിയാരോടു ഞാൻ ചൊല്ലേണ്ടു.
വീണ്ടും ചാടാ പോയി.
നീ വീണ്ടും ചാടിയത് കൊളാക്കരുത്. തേവി വൃത്തിയാക്കിട്ടേക്കണ സാധനം അത്.
വാടാ, നിന്റെ കിണറ് കൊളാവുന്ന നിനക്ക് പ്രശ്നമല്ലേ? ഞാൻ കൊളാവുന്നത് നിനക്ക് യാതൊരു പ്രശ്നമല്ല.
എടാ, അത് മനുഷ്യന് ആവശ്യമുള്ള സാധനോടാ.
വാടാ, ഞാൻ നിനക്ക് ഒട്ടും ആവശ്യമില്ലാത്ത സാധനാന്ന് മനസ്സിലായടാ. നീ ഒരു പണി ചെയ്തേ, നിന്റെ അച്ഛനെ ഒന്ന് വിളിച്ച് എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്.
ദേ, അച്ഛൻ കാശിനൊക്കെ ആകെ ബുദ്ധിമുട്ടിക്കാൻ നീ വെറുതെ പൈസ ഒന്നും ചോദിക്കാൻ നിൽക്കണ്ട.
കാശ് എന്റെ പട്ടിക്ക് വേണം.
അമ്മോ,
അയ്യോ, 300 രൂപയുടെ അരി മറക്കരുത് കേട്ടോ. നീ നിന്റെ അച്ഛനെ ഒന്ന് വിളിച്ചേടാ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ വിളിക്കാം. മാഷേ,
ഇവ ശബരിമലയ്ക്ക് പോടാ.
എടാ, നീ വീട്ടിൽ പോടാ.
ഞാൻ വീട്ടിൽ പോണല്ലേ?
ആ,
നീ ഒരു പണി ചെയ്യ്, എന്റെ അച്ഛനെ നിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്ത്, ഞാനെങ്കി എന്റെ വീട്ടിൽ പോവാം.
അതെന്തിനാടാ?
അങ്ങേരുടെ പ്രതീക്ഷകൾക്കൊത്ത് ഞാൻ ഉയരുന്നില്ല എന്നും പറഞ്ഞാ ഇപ്പൊ എന്റെ തോളെ കയറാൻ വരുന്നേ. ഇനി എവിടെ ഉയരാൻ? ഉയരണമെങ്കിൽ ഡോക്ടർമാര് വിചാരിക്കണം.
ആ തുളസി.
പ്രസൻസാ.
എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ ഇറങ്ങി നടക്കുന്നത്?
സാറിനെ കണ്ട് അത്യാവശ്യമായിട്ടൊരു കാര്യം ചോദിക്കണോന്ന് വച്ച് വന്നതാ സാറേ.
ആ
ഈ കിണറിന് സ്ഥാനം കണ്ടവൻ ആരാ സാറേ? അതങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറി കണ്ടിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരുമായിരുന്നോ?
കുഞ്ഞെ, നിനക്ക് ഇത്രയും പറ്റിയെന്ന് കരുതി സമാധാനിക്ക്.
അപ്പൊ മാഷും ഇതിൽ കൂടുതൽ എന്തോ പ്രതീക്ഷിച്ചിരുന്നു.
മാഷെ,
ദേവന്നപ്പോ
എന്റെ ഒരു ഫ്രണ്ട് വിളിച്ചിരുന്നു. ഡൽഹിയിൽ വെച്ച് അവൻ അലീനയെ കണ്ടെന്ന്.
എന്നിട്ട്?
നൈനിറ്റാളിലേക്ക് പോകുന്ന ഒരു ടൂറിസ്റ്റ് ബസ്സിൽ ഇരിക്കുന്നതായി അവനിവിടെ കാറിൽ ഫോളോ ചെയ്യുന്നുണ്ട്.
ഓ, ഈശ്വരൻ കാത്തു. ഏതായാലും കുട്ടിക്ക് ആപത്തില്ലാണ്ടുണ്ടല്ലോ, അത് തന്നെ മഹാഭാഗ്യം.
മുരളി, നമുക്ക് വേഗം യാത്രയാവണം. അടുത്ത ഫ്ലൈറ്റ് പിടിക്കണം.
ഇയാൾ പോകുന്നിടത്ത് മുരളി എന്തിനാ വരുന്നേ?
ഇവനോട് പിണങ്ങിയ അവൾ പുറപ്പെട്ടു പോയത്. മുരളി പ്ലീസ്.
ഊടായ്പ മനസ്സിലിരിക്കട്ടെ മോനെ. നീയേ ഇവനെ ഇവിടെ തേടി വന്ന് കഴുത്തിന് പിടിച്ച് കൊല്ലാൻ ശ്രമിച്ച നീ ഇവനെ കൊണ്ടുപോയി കൊന്നു കളഞ്ഞ ആരറിയൂടാ? മാഷേ, മോനെ വിടല്ലേട്ടോ. വിട്ടാ മോന്റെ പടമുള്ള പോസ്റ്റർ അടിക്കേണ്ടി വരും.
മാസങ്ങളായി ഞാൻ എന്റെ പെങ്ങളത്തെ നടക്കുക. ഇപ്പൊ അവിടെ കണ്ടെത്തിയിരിക്കുന്നു. അവിടെ ഏതവസ്ഥയാണെന്ന് നമുക്കറിയില്ല. മുരളി, അവളെ തിരികെ കൊണ്ടുവരാൻ മറ്റാരേക്കാളും എന്തിനേക്കാളും എനിക്ക് ആവശ്യം നിന്റെ സഹായമാണ്.
എന്നെ ഈ കോലത്തിലാക്കിയത് പോരാ നിനക്ക്. ഇനി അവന്റെ കട്ടപ്പുകയെങ്കിലും കണ്ടാലേ നിനക്ക് തൃപ്തിയാവും. അയ്യോ അയ്യോ.
എന്റെ ചങ്കിടക്കുന്ന വേദന മനസ്സിലാക്കാതെ നീയൊക്കെ സംസാരിക്കുന്നത്. 10-24 വയസ്സുള്ള സഹോദരിയെ മാസങ്ങളായി തേടി നടക്കുന്നവന്റെ വേദന അതറിയണമെങ്കിൽ അനുഭവിക്കണം.
ഞങ്ങൾ എങ്ങനെ നിന്നെ വിശ്വസിക്കും? നീ പറയുന്നൊക്കെ സത്യമാണെന്ന് എന്താ ഉറപ്പ്? എന്റെ മോനെ കൊണ്ടുപോയി
കൊല്ലില്ല. അതിലെവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകണ്ട. ലൈസൻസ് ഉള്ള തോക്ക് കയ്യിൽ സൂക്ഷിക്കുന്നവനാ ഞാൻ. കാട്ടുപന്നി എവിടെ വെക്കുന്ന തുപ്പാക്കിയല്ലേ എടുത്ത് പെരുമാറിയാൽ ജീവിതം ചിതറിപ്പോകുന്ന സാധനം. എന്റെ ധർമ്മസങ്കടങ്ങൾ ബോധ്യമുണ്ടെങ്കിൽ മുരളി എന്നോടൊപ്പം വരും. അച്ഛന്റെയും അമ്മയുടെയും അനുമതിയോടെ.
ഞാൻ വരാം. ഞാൻ പോവാ. ഞാൻ നിമിത്തം അവൾ മടങ്ങി വരുമെങ്കിൽ?
മാഷേ.
ആ, അവൻ പോട്ടെ, പോയിട്ട് മടങ്ങി വരട്ടെ. വൈകണ്ട കുട്ടിയെ, ചെല്ല്. ക്രിസ്റ്റഫർ, നിന്റെ ധർമ്മസങ്കടം ഞാൻ മനസ്സിലാക്കുന്നു. നിന്റെ മകൻ പോയാൽ തിരിച്ച് വീട്ടിലെത്തുന്നത് വരെ അവൻ്റെ അച്ഛനും അമ്മയും സങ്കടക്കടലില. ഞങ്ങളതിൽ മുക്കി കൊല്ലരുത്.